അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്. ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, നമ്മുടെ മുമ്പിൽ വന്ന ഏതാനും ചോദ്യങ്ങൾക്ക് മറുപടി പറയുകയാണെന്ന്. ഒന്നാമത്തെ ചോദ്യം, ദുൽഹിജ്ജ ആദ്യ 10 ദിവസങ്ങളിൽ പ്രത്യേകമായി ചെയ്യേണ്ട ഇബാദത്തുകൾ അഥവാ പ്രത്യേകമായി ഓതേണ്ട സൂറത്തുകൾ, പ്രത്യേകമായ പുണ്യകർമ്മങ്ങൾ എന്തെല്ലാമാണ് എന്നാണ് ചോദ്യം. നമ്മുടെ ഫത്ഹുൽ മുഈൻ പേജ് 148 ദുൽഹിജ്ജ ആദ്യ 10 ദിവസങ്ങളിൽ ഓരോ ദിവസവും രാത്രി വൽഫജർ സൂറത്തോതൽ പ്രത്യേകം സുന്നത്താണ് എന്ന മസലയുണ്ട്. അതുകൊണ്ട് നാളെ ബുധൻ മഗ്‌രിബോട് കൂടെയാണ് പരിശുദ്ധമായ ദുൽഹിജ്ജ മാസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുക. ആ രാത്രി മുതൽ ഓരോ രാത്രിയിലും വൽഫജർ സൂറത്ത് ഓതാൻ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് സ്വന്തം നഫ്സിനോടും പ്രിയപ്പെട്ടവരോടും വസിയത്ത് ചെയ്യാണ്. പിന്നെ എല്ലാ മാസവും ദുൽഹിജ്ജയുടെ മാസത്തോളം പ്രത്യേകമല്ല, ദുൽഹിജ്ജ അടക്കം എല്ലാ മാസവും മാസത്തിൽ പിറ കണ്ടാൽ അഥവാ പുതു മാസത്തിലേക്ക് നമ്മൾ വന്നാൽ സൂറത്തുൽ മുൽക്ക് ഓതൽ പ്രത്യേകമായ സുന്നത്താണ്. അതെല്ലാ മാസത്തിലും പുതിയ മാസത്തിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ സൂറത്തുൽ മുൽക്ക് ഓതൽ പ്രത്യേകം പുണ്യമാണ്. അപ്പോൾ അതുകൊണ്ട് നാളെ ബുധനാഴ്ച സൂര്യൻ അസ്തമിച്ച രാത്രി സൂറത്തുൽ മുൽക്ക് ഓതണം. പിന്നെ 10 ദിവസങ്ങളിലും വൽഫജർ സൂറത്ത് പ്രത്യേകമായി ഓതണം. പിന്നെ ശ്രേഷ്ഠമായ സമയങ്ങളിൽ സ്വദഖ വർദ്ധിപ്പിക്കണം എന്ന് പറഞ്ഞ കൂട്ടത്തിൽ ഫത്ഹുൽ മുഈൻ പേജ് 185 പ്രത്യേകം പറയുന്നുണ്ട്, പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞാൽ പിന്നെ ശ്രേഷ്ഠമായ സ്വദഖയുടെ ദിവസങ്ങളാണ് നമ്മുടെ ദുൽഹിജ്ജ മാസത്തിലെ ആദ്യത്തെ ഈ 10 ദിവസങ്ങൾ. അപ്പോൾ ഈ 10 ദിവസത്തിലും എന്തെങ്കിലുമൊക്കെ സ്വദഖ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഭാര്യ, സന്താനങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ അടുത്ത കുടുംബക്കാർ, അയൽവാസികൾ തുടങ്ങിയ ആളുകൾക്കൊക്കെ എന്തെങ്കിലും ചെറിയ സ്വദഖകൾ ഈ 10 ദിവസത്തിൽ കൊടുക്കുന്നത് വലിയ പുണ്യമുള്ള കാര്യമാണ്. രണ്ടാമത്തെ ചോദ്യം ഉളുഹിയത്തുമായി ബന്ധപ്പെട്ട് വന്നതാണ്. ഉളുഹിയത്ത് ഷെയർ ചേർന്നാൽ 7-1 ഷെയർ ചേരാലോ, അങ്ങനെ ഷെയർ ചേർന്നയാൾ 7 വർഷം അർത്താലേ അയാളുടെ ഉളുഹിയത്താകൂ എന്ന് പറഞ്ഞു കേട്ടു, അത് ശരിയാണോ എന്ന? ഒരിക്കലുമല്ല. നമ്മൾ ഒരു തവണ ഷെയർ ചേർന്നാൽ തന്നെ പരിപൂർണമായ ഒരു ഉളുഹിയത്താണത്. ഇനി രണ്ടാമത്തെ വർഷമോ മൂന്നാമത്തെ വർഷമൊക്കെ നമുക്ക് കഴിവുണ്ടെങ്കിൽ നമ്മൾ ചേരാം, അത് വേറെ പുതിയ ഉളുഹിയത്താണ്. അല്ലാതെ 7 വർഷം കൊണ്ടേ ഒരു ഉളുഹിയത്ത് പൂർത്തിയാവൂ എന്നത് തെറ്റാണ്, അതൊരിക്കലും ശരിയല്ല.
മൂന്നാമത്തെ ചോദ്യം, ഗൾഫിലുള്ള ആളുകൾ നാട്ടിലുള്ള ഒരാളെ വക്കാലത്താക്കി കഴിഞ്ഞാൽ മുടി നീക്കം ചെയ്യൽ കറാഹത്താണ് എന്ന മസ്അല ഗൾഫിലുള്ള ഉടമസ്ഥനാണോ വരിക അതോ നാട്ടിലുള്ള വക്കീലിനാണോ വരിക എന്നാണ്. ഗൾഫിലുള്ള വ്യക്തിയാണ് ഉളുഹിയത്ത് അറുക്കുന്നത്, നാട്ടിലുള്ള ആൾ അയാളുടെ പ്രതിനിധി മാത്രമാണ്, വക്കീൽ മാത്രമാണ്. അതുകൊണ്ട് ശരീരത്തിൽ നിന്ന് നഖം, മുടി, രക്തം പോലത്തെ നീക്കരുത്, നീക്കൽ കറാഹത്താണ് എന്ന മസ്അല വരിക ഗൾഫിലുള്ള ഉളുഹിയത്ത് അറുക്കുന്ന ഉടമസ്ഥനാണ്, അയാളാണത് ശ്രദ്ധിക്കേണ്ടത്. മറ്റൊന്ന്, നമ്മൾ ഉളുഹിയത്തും അഖീഖത്തും, നാലാളുകൾ ഉളുഹിയത്തും മൂന്നാളുകൾ അഖീഖത്തും അങ്ങനെ ഷെയർ ചേരാമെന്ന് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഒരു ഷെയർ എടുത്ത് ഉളുഹിയത്തും അഖീഖത്തും രണ്ടും കൂടി കരുതാൻ പാടില്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അഖീഖ അറുക്കുമ്പോൾ ആൺകുട്ടികൾക്ക് രണ്ടാട് അറുക്കണം എന്ന് ഹദീസിലില്ലേ, അപ്പോൾ ഒരു ഷെയർ ആൺകുട്ടിക്ക് പറ്റുമോ എന്നായിരുന്നു ഒരു ചോദ്യം. അതിൻ്റെ മറുപടി, ഹദീസിൽ വന്നത് ആൺകുട്ടികളാണെങ്കിൽ രണ്ടാട് അറുക്കണമെന്ന് ഹദീസിലുണ്ട്. അതതിൻ്റെ ഏറ്റവും സുന്നത്തായ നല്ല രൂപം പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിവരിച്ചതാണ്. ഒരു ആട് ആൺകുട്ടിക്ക് അറുത്താലും അഖീഖ വീടും അഖീഖ സ്വഹിയാവും. അപ്പോൾ ആൺകുട്ടിയാണെങ്കിലും ഒരു ഷെയർ ചേർന്നാൽ തന്നെ അഖീഖ വീടും, രണ്ട് ഷെയർ ചേരുകയോ അല്ലെ രണ്ടാടുകയോ ഒക്കെ വേണമെന്നില്ല. അത് അതിൻ്റെ അക്മലായ രൂപം, ഏറ്റവും ശ്രേഷ്ഠമായ രൂപം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്. അടുത്തത്, നമ്മൾ ഉളുഹിയത്തറുത്ത മൃഗത്തിൻ്റെ തോല് എന്ത് ചെയ്യണം എന്നായിരുന്നു ചോദ്യം. അത് അറവുകാർക്ക് കൂലിയായിട്ട് കൊടുക്കാൻ പറ്റുമോ? മറുപടി, അറവുകാർക്ക് കൂലിയായിട്ട് കൊടുക്കാൻ പാടില്ല. അത് വേണമെങ്കിൽ അറവുകാർക്ക് സ്വതക്കയായിട്ട് വെറുതെ കൊടുക്കാം, ഒരിക്കലും അവർക്ക് കൂലിയായി അത് കൊടുക്കാൻ പാടില്ല. വാജിബായ ഉലുഹിയത്താണെങ്കിൽ, നേർച്ചയാക്കിയൊക്കെ വാജിബായ ഉലുഹിയത്താണെങ്കിൽ അത് സ്വതക്ക ചെയ്യൽ നിർബന്ധമാണ്. സുന്നത്തായ ഉലുഹിയാണ് ആണെങ്കിൽ സ്വതക്ക ചെയ്യാം, അല്ലെങ്കിൽ ഈ അറുത്ത വ്യക്തികൾക്ക് അവരുടെ സ്വന്തം ഉപകാരങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. എന്തായാലും അത് വിൽപ്പന നടത്താൻ പാടില്ല, അറവുകാർക്ക് കൂലിയായിട്ട് കൊടുക്കാനും പാടില്ല. ഇതാണ് ഇത് സംബന്ധമായി വന്ന ചോദ്യങ്ങൾ. അള്ളാഹു സുബ്ഹാനഹു വതആല പരിശുദ്ധമായ ദുൽഹിജ്ജ മാസം, അതിലെ ആദ്യത്തെ 10 ദിവസങ്ങൾ പരിശുദ്ധമായ റമദാൻ കഴിഞ്ഞാൽ പിന്നെ ഏറ്റവും ശ്രേഷ്ഠമായ 10 ദിവസങ്ങളാണ്. ആ 10 ദിവസങ്ങൾ അതിൽ അറഫ ദിവസം ഉൾപ്പെടെയുള്ള 9 ദിവസം നോമ്പനുഷ്ഠിക്കൽ പ്രത്യേകം സുന്നത്താണ്. ഓരോ നോമ്പിനും ഓരോ വർഷത്തെ പ്രതിഫലമുണ്ടെന്നും അറഫ നോമ്പ് 2 വർഷത്തെ പാപം പൊറുപ്പിക്കുന്നതാണെന്നൊക്കെ നമ്മൾ മുമ്പ് സംസാരിച്ചിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നോമ്പനുഷ്ഠിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. ശ്രേഷ്ഠമായ ഈ 10 ദിവസങ്ങളിലെ രാത്രി നിസ്കാരം ലൈലത്തുൽ ഖദറിന് സമാനമാണ് എന്നും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ നമുക്ക് വേണ്ടിയും നമ്മിൽ നിന്ന് മരണപ്പെട്ട ആളുകൾക്ക് വേണ്ടിയും ലോകത്തുള്ള എല്ലാ മുഅ്മിനീങ്ങൾക്ക് വേണ്ടിയും ദുആ ചെയ്യാനും പരമാവധി സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കാനും ഈ 10 ദിവസങ്ങൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.